ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന topic the Medical Termination of Pregnancy Act ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാണ്. ഈ ആക്ട് പ്രകാരം പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യാം. അതിന് വേണ്ട കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. മെയിനായിട്ട് നമ്മൾ നോക്കുന്ന ഇതിലെ സെക്ഷൻ ത്രീ ആണ്. ത്രീക്കകത്ത് പറയുന്നത് when pregnancies may be terminated by registered medical practitioners. എപ്പോഴാണ് രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സിന് പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യാൻ പറ്റുന്നത്? Notwithstanding anything contained in the Indian Penal Code, a registered medical practitioner shall not be guilty of any offence under that code or under any other law for the time being in force if any pregnancy is terminated by him in accordance with the provisions of this act. ഇതിലെ പ്രൊവിഷൻസ് പ്രകാരം, ഈ ആക്ടിലെ പ്രൊവിഷൻസ് പ്രകാരം ടെർമിനേറ്റ് ചെയ്താൽ, പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്താൽ ഒരു മെഡിക്കൽ പ്രാക്ടീഷണറും കുറ്റക്കാരാവത്തില്ല. അത് ഇന്ത്യൻ പീനൽ കോഡോ മറ്റെന്തെങ്കിലും നിയമമോ, ഇപ്പം ബി എൻ എസ് ആണ്. അപ്പം ഇതിലൊന്നും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രകാരം കുറ്റക്കാരാവത്തില്ല. രണ്ട്, subject to the provisions of subsection four, a pregnancy may be terminated by a registered medical practitioner A where the length of the pregnancy does not exceed twenty weeks if such a medical practitioner is or പ്രഗ്നൻസിയുടെ length ഇരുപത് ആഴ്ച ആയിട്ടില്ല എങ്കിൽ ആ മെഡിക്കൽ പ്രാക്ടീഷണർക്ക്. B where the length of pregnancy exceeds twenty weeks but does not exceed twenty four weeks in case of such category of woman as may be prescribed by rules made under this act if not less than two registered medical practitioners are. ഇരുപത് ആഴ്ചയിൽ താഴെയുള്ള പ്രഗ്നൻസി ആണെങ്കിൽ ഒരു മെഡിക്കൽ പ്രാക്ടീഷണർക്കും, ഇനി ഇരുപത് ആഴ്ചയ്ക്ക് മുകളിൽ എന്നാൽ ഇരുപത്തിനാല് ആഴ്ച കടന്നിട്ടില്ല എങ്കിൽ രണ്ട് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സിൻ്റെ ഒപ്പീനിയനും ആവശ്യമാണ്. ഈ മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് എങ്ങനെയാണ് ഒപ്പീനിയൻ കൊടുക്കേണ്ടത്? ഗുഡ് ഫെയ്ത്തിലായിരിക്കണം. Of the opinion formed in good faith that one, the continuance of pregnancy would involve a risk to the life of the pregnant woman or of grave injury to her physical or mental health. Or ഈ പ്രഗ്നൻസി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ എന്ത് സംഭവിക്കും? ആ പ്രഗ്നന്റ് വുമണിൻ്റെ ലൈഫിന് റിസ്ക് ആവും, അല്ലെങ്കിൽ അവർക്ക് ഗ്രേവായിട്ടുള്ളൊരു ഇഞ്ചുറി, അത് ഫിസിക്കലായാലും മെൻ്റലായാലും ഉണ്ടാവാനുള്ള, ഒന്നുകിൽ ഫിസിക്കൽ അല്ലെങ്കിൽ മെൻ്റൽ, അതുണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എങ്കിൽ രണ്ട് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സിൻ്റെ ഒപ്പീനിയൻ. രണ്ട്, there is a substantial risk that if the child were born it would suffer from any serious physical or mental abnormality. കുട്ടി ജനിക്കുകയാണെങ്കിൽ കുട്ടിക്ക് സീരിയസ് ആയിട്ടുള്ള ഫിസിക്കൽ അല്ലെങ്കിൽ മെൻ്റൽ അബ്നോർമാലിറ്റി ഉണ്ടാകും എങ്കിൽ രണ്ട് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സിൻ്റെ ഒപ്പീനിയനിൽ എന്ത് ചെയ്യാം? ഇരുപത് ആഴ്ചയ്ക്കും ഇരുപത്തിനാല് ആഴ്ചയ്ക്കും അകത്താണെങ്കിൽ രണ്ടുപേരും, അതിന് താഴെയാണെങ്കിൽ, ഇരുപത് ആഴ്ചയ്ക്ക് താഴെയാണെങ്കിൽ ഒരു മെഡിക്കൽ പ്രാക്ടീഷണേഴ്സിൻ്റെ ഒപ്പീനിയനോടുകൂടി ഈ കാര്യങ്ങളുണ്ടെങ്കിൽ ടെർമിനേറ്റ് ചെയ്യാം, പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യാം. Explanation one, for the purposes of clause A, where any pregnancy occurs as a result of failure of any device or method used by any woman or her partner for the purpose of limiting the number of children or preventing pregnancy, the anguish caused by such pregnancy may be presumed to constitute a grave injury to the mental health of the pregnant woman. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഇഞ്ചുറി ഉണ്ടാവുമെങ്കിൽ അത് ഫിസിക്കലായാലും മെൻ്റലായാലും, ആ മെൻ്റലാവുന്നതിൻ്റെ ഒരു കാരണമെന്ന് വെച്ചാൽ എന്തെങ്കിലും ഫെയിലിയർ ആണ്. അതായത് പാർട്ട്ണറും വുമണും തമ്മിലുള്ള ഡ്യൂറിങ് the റിലേഷൻഷിപ്പിൽ, അതായത് ഇവൻ ആ കുട്ടികൾ വേണമെന്നുള്ള അവർക്ക് ചിന്ത ഉണ്ടായിരുന്നില്ല, അവർ അത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഫെയിലിയർ കൊണ്ട് ആണ് ഈ പ്രഗ്നൻസി ഉണ്ടായതെങ്കിൽ അവർക്ക് കുട്ടികൾ വേണ്ട, അല്ലെങ്കിൽ അവർക്ക് കുട്ടികളുണ്ട്, ചിൽഡ്രണിനെ ലിമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ നിന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെ പ്രഗ്നൻസി ഉണ്ടായിപ്പോയി എങ്കിൽ അതൊരു ഗ്രേവ് ഇഞ്ചുറിയാണ് മെൻ്റൽ ഹെൽത്തിന് ആ പ്രഗ്നൻറ്റ് വുമണിൻ്റെ. അപ്പം അങ്ങനെ ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ അത് ഒരു മെൻ്റൽ ഇഞ്ചുറി ആയിട്ട് കണക്കാക്കും. Explanation two, for the purpose of clause A and B, where any pregnancy is alleged by the pregnant woman to have been caused by rape, the anguish caused by the pregnancy shall be presumed to constitute a grave injury to the mental health of the pregnant woman. ഇനി ബലാത്സംഗത്തിലൂടെയാണ് ഒരു വുമൺ പ്രഗ്നൻ്റ് ആവുന്നതെങ്കിൽ പിന്നെ അതിൽ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ വളർത്തേണ്ട അവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന മാനസിക വിഷമം എന്തായിരിക്കും? അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരാൾ വന്ന് റേപ്പ് ചെയ്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അതെന്ന് പറയുന്നത് ഒരു പ്രഗ്നൻറ്റ് വുമണിനെ സംബന്ധിച്ചിടത്തോളം അതൊരു മെൻ്റൽ ഇഞ്ചുറി ആയിട്ട് കണക്കാക്കും. അതായത് ഒരു ലേഡിക്ക് ഒരു സൈക്യാട്രിക് പ്രോബ്ലം തന്നെ വേണമെന്നില്ല, മാനസികമായിട്ടുള്ള ഒരു വിഷമം അതുണ്ടായാൽ മതി, അതിനാണ് മെൻ്റൽ ഇഞ്ചുറി ആയിട്ട് കണക്കാക്കുന്നത്. അപ്പം ഈ രണ്ട് എക്സ്പ്ലനേഷൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് ടു എ ആണ്. The norms for the registered medical practitioner whose opinion is required for termination of pregnancy at different gestational age shall be such as may be prescribed by rules made under this act. Different gestational age ഉണ്ട്. ഓരോ ഏജിലും ഓരോ ഇതിലും ടെർമിനേറ്റ് ചെയ്യുന്നതിന് മെഡിക്കൽ പ്രാക്ടീഷണറുടെ ഒപ്പീനിയൻ വേണം, രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ ഒപ്പീനിയൻ വേണം. ടു ബി പറയുന്നത് the provisions of subsection two relating to the length of pregnancy shall not apply to the termination of pregnancy by the medical practitioner where such termination is necessitated by the diagnosis of any of the substantial fetal abnormalities diagnosed by a medical board. ഇനി ഈ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി അത്യാവശ്യമായ കേസസിലാണെങ്കിലോ ഈ പ്രഗ്നൻസിയുടെ ലെങ്ത് നോക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. എന്തെങ്കിലും വലിയ അപകടം ഉണ്ടാവും പ്രസവിക്കുമ്പോഴത്തേക്ക് എന്ന് മുൻകൂട്ടി കണ്ടെത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമില്ല, ഈ ലെങ്ത് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. Two C, every state government or union territory as the case may be shall by notification in the official gazette constitute a board to be called a medical board for the purposes of this act to exercise such powers and functions as may be prescribed by the rules made under this act. ഈ ആക്ടിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാരിന് എന്ത് ചെയ്യാം? ഒരു മെഡിക്കൽ ബോർഡിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ടു ഡി പറയുന്നത് the medical board shall consist of the following namely. ആ മെഡിക്കൽ ബോർഡിൽ ആരൊക്കെ വേണമെന്ന് വെച്ചാൽ എ ഗൈനക്കോളജിസ്റ്റ്, ഒരു ഗൈനക്കോളജിസ്റ്റ് വേണം. ബി എ പീഡിയാട്രീഷ്യൻ, പീഡിയാട്രീഷ്യൻ വേണം. C a radiologist or sonologist and radiologist അല്ലെങ്കിൽ sonologist and D Such other member of members as may be notified in the official gazette by the state government or union territory as the case may be. ഇനി മറ്റെന്തെങ്കിലും മെമ്പേഴ്സ് വേണമെങ്കിൽ എന്ത് ചെയ്യണം? അത് ഒഫീഷ്യൽ ഗസറ്റിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് യൂണിയൻ ടെറിട്ടറിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നോട്ടിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്താം. നമ്മളിന്നൊരു കേസാണ് നോക്കുന്നത്. അതിൽ ഒരു കേസിൽ കുട്ടിക്ക് പതിനേഴ് വയസ്സുണ്ട്, ഒരു ഇരുപത്താറ് ആഴ്ചയും ആറ് ഡേയ്സുമായി പ്രഗ്നൻസി. നമ്മൾ പറഞ്ഞ ഇരുപത്തിനാല് വീക്ക് കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഇനി എന്ത് ചെയ്യണം? Thereby making it impossible to medically terminate the pregnancy without an order in that regard from the competent court. അപ്പം ഇനി കോടതിയുടെ ഓർഡർ ഇല്ലാതെ ടെർമിനേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇരുപത്തിനാല് വീക്ക് കഴിഞ്ഞു. അങ്ങനെയാണ് ഈ ഇത് ഹൈക്കോടതിയിൽ വന്നിരിക്കുന്നത്, ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ പെറ്റീഷൻ ഫയൽ ചെയ്തു, അതിലുള്ള ഹിയറിംഗ്സ് ഒക്കെ കേട്ടു. അപ്പോൾ കോടതി ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തി, ഈ സെക്ഷൻ ത്രീ ഒക്കെ വിലയിരുത്തി. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അത് ഈ പറയുന്ന ത്രീക്കകത്ത് തന്നെ സബ്സെക്ഷൻ ഫോർ എക്കകത്ത് പറയുന്നുണ്ട്, no pregnancy of a woman who has not attained the age of eighteen years or who having attained the age of eighteen years is a mentally ill person shall be terminated except with the consent in writing of her guardian. ഗാർഡിയൻ്റെ കൺസെൻറ്റും കൂടി വേണം. പതിനെട്ട് വയസ്സ് താഴെയുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ പതിനെട്ട് കഴിഞ്ഞാലും ഒരു മെൻ്റലി ഇൽ പേഴ്സൺ ആണെങ്കിൽ ഗാർഡിയൻ്റെ കൺസെൻറ്റും കൂടി വേണം. മറ്റ് കേസുകളിലൊക്കെ no pregnancy shall be terminated except with the consent of the pregnant woman. Pregnant വുമണിൻ്റെ consent ഇല്ലാതെ പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യാനായിട്ട് പാടില്ല മറ്റ് കേസുകളിലൊക്കെ. പതിനെട്ട് താഴെയുള്ളതാണെങ്കിൽ ഗാർഡിയൻ്റെ ഒപ്പീനിയൻ വേണം. മെൻ്റലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഗാർഡിയൻ്റെ ഒപ്പീനിയൻ വേണം. മറ്റ് കേസുകളിലൊക്കെ സാധാരണ നോർമൽ കേസിലൊക്കെ പ്രഗ്നന്റ് വുമൻ്റെ കൺസെൻറ്റോട് കൂടി മെഡിക്കൽ ടെർമിനേഷൻ നടത്താം. പക്ഷേ ഇരുപത്തിനാല് ആഴ്ച കടന്നു പോയി കഴിഞ്ഞാൽ കോടതിയുടെ പെർമിഷൻ വേണം. ഇരുപതാഴ്ച ഇരുപത്തിനാലാഴ്ചയ്ക്ക് ഇടയിലാണെങ്കിൽ രണ്ട് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സിൻ്റെ ഒപ്പീനിയൻ വേണം. ഇരുപതാഴ്ചയിൽ താഴെയാണെങ്കിൽ ഒരു മെഡിക്കൽ പ്രാക്ടീഷണേഴ്സിൻ്റെ ഒപ്പീനിയൻ വേണം. സെക്ഷൻ അഞ്ചിൽ പറയുന്നുണ്ട് ഈ പ്രഗ്നന്റ് വുമണിൻ്റെ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്രഗ്നന്റ് വുമണിൻ്റെ ലൈഫിനെ ബാധിക്കും. അവർ ചിലപ്പോൾ മരണപ്പെട്ടു പോകാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും വേണ്ട, മെഡിക്കൽ പ്രാക്ടീഷണർക്ക് തന്നെ പെട്ടെന്ന് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഗുഡ് ഫെയ്ത്ത് തന്നെ ചെയ്യുകയും വേണം. കൃത്യമായ റീസണോട് കൂടി മാത്രമേ അത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അത് സെക്ഷൻ അഞ്ചിനകത്ത് പറയുന്നുണ്ട്. നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ഗ്രൗണ്ട്, രണ്ട് മൂന്ന് ഗ്രൗണ്ടുകളിലാണിത് അനുവദിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് as a health measure when there is danger to the life or risk to the physical or mental health of the woman. അടുത്തത് രണ്ടാമത്തത് ഓൺ ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ട്സ് ആണ്, such as when pregnancy arises from sex crimes or rape or intercourse with lunatic woman etcetera. And രണ്ടാമത്തെ ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ടിൽ, അതായത് ഈ റേപ്പ് വിക്ടിംസ് അങ്ങനെയുള്ള ആൾക്കാർ, അത് അനുവദിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് മാനസികമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മെൻ്റൽ ഇത് തന്നെ ഉണ്ടാവും. ആ കുട്ടിയെ വളർത്തേണ്ടതായിട്ട് വരും. അതിപ്പോൾ പുറത്ത് ഇതിൽ കൊടുത്താലും അഡോപ്ഷന് കൊടുത്താൽ പോലും അവർക്ക് മാനസികമായിട്ടുള്ള പ്രയാസം ഉണ്ടാവും. മൂന്നാമത്തത് യൂജനിക് ഗ്രൗണ്ട്സ് ആണ്. When there is a substantial risk that the child if born would suffer from deformities and diseases. അപ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും ഡിഫോമിറ്റിയോ ഡിസീസസോ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവും എന്ന് നേരത്തെ ബോധ്യപ്പെട്ടാൽ ആ ഗ്രൗണ്ടിൽ ഇത് അനുവദിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയാണ് ഗ്രൗണ്ട്സ് എന്ന് പറയുന്നത്.
അതുപോലെ ഒപ്പീനിയൻസ് നോക്കും, സൈക്കാട്രി ഒപ്പീനിയൻ, ഗൈനക്കോളജി ഒപ്പീനിയൻ ഒക്കെ നോക്കും. ഒരു കേസിനകത്ത് യൂണിയൻ ഓഫ് ഇന്ത്യയുടെ ഒരു കേസിനകത്ത് X versus Union of India, ആ കേസിനകത്ത് കോടതി വിലയിരുത്തി എങ്ങനെയെന്ന് വെച്ചാൽ this court permitted termination of pregnancy even after the gestation period crossing twenty four weeks, but it is pertinent to note that therein the medical board had opinioned that continuation of the pregnancy may result in severe psychological trauma to the victim. The contention that this court in exercise of the extraordinary power under Article two twenty-six can overlook the restrictions in the Medical Termination of Pregnancy Act is liable to be rejected, since the state cannot be directed to act in contravention of the law. The following observation in Apex Court in, അത് സുപ്രീം കോടതിയുടെ ഡിസിഷനാണ്, State of West Bengal versus Subhash Kumar Chatterjee and others. അതിലെ പൊസിഷൻ എങ്ങനെയാണ്? No court can issue mandamus directing the authorities to act in contravention of the rules as it would amount to compelling the authorities to violate law. Such directions may result in destruction of rule of law. ഇങ്ങനെ മാൻഡമസ് റിട്ട് പ്രകാരം നമ്മൾ ലോക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു കാര്യം ചെയ്യാനായിട്ട് പാടില്ല, അത് റൂൾ ഓഫ് ലോയെ വയലേറ്റ് ചെയ്യും. അപ്പോൾ മെഡിക്കൽ ബോർഡിന്റെ ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ട് കണ്ടിന്യൂഷൻ ഓഫ് പ്രഗ്നൻസി എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ ട്രോമ ഉണ്ടാക്കും വിക്ടിമിന് എന്ന് പറഞ്ഞിട്ടും കോടതി എന്ത് ചെയ്തു? കോടതിയുടെ എക്സ്ട്രാ ഓർഡിനറി പവർ ഉപയോഗിച്ചുകൊണ്ട് അത് റിജക്ട് ചെയ്യാനായിട്ട് സാധിക്കും. മെഡിക്കൽ ടെർമിനേഷൻ അനുവദിക്കേണ്ട എന്ന് കോടതിക്ക് പറയാം. ഒരു കേസിനകത്ത് കോടതി എന്ത് ചെയ്തു? ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസിയെ ഡിക്ലൈൻ ചെയ്തു, റിജക്ട് ചെയ്തു, അങ്ങനെ ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു, ടെർമിനേറ്റ് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു വിധിയിട്ടു. ഈ ഒരു സുപ്രീം കോടതിയുടെ ഡിസിഷൻ വിലയിരുത്തിക്കൊണ്ടാണ് അത് ചെയ്തത്. എന്നാൽ ഇതേപോലത്തെ ഒരു മാറ്ററിൽ തന്നെ വന്ന മറ്റൊരു കേസിനകത്താണെങ്കിൽ കോടതി വൈരുദ്ധ്യമായിട്ടൊരു വിധിയാണ് ഇട്ടിരുന്നത്. അത് സെക്ഷൻ ത്രീക്കകത്ത് പറയുന്ന statutory presumption regarding the mental trauma of a minor rape victim. ഇപ്പോൾ റേപ്പ് വിക്ടിം ആണെങ്കിൽ സൈക്കാട്രിസ്റ്റിൻ്റെ റിപ്പോർട്ട് പരിഗണിച്ച ശേഷം and wishes to both the petitioner and the minor, we are of the opinion that the request for medical termination of pregnancy should be granted. Grant ചെയ്യാനായിട്ട് പറഞ്ഞു. അതൊരു റേപ്പ് വിക്ടിമിൻ്റെ കാര്യത്തിലാണ്. മറ്റേ കേസ് വന്നതെന്ന് വെച്ചാൽ ഒരു ലവറിൻ്റെ കാര്യത്തിലാണ്. അവർക്ക് ആ ലേഡിക്ക് അവരെ കൂടെ തന്നെയാണ് വീണ്ടും താമസിക്കാനായിട്ടുള്ള ആഗ്രഹമുള്ളത് എന്ന് അവർ പറയുകയുണ്ടായി. അങ്ങനെയുള്ള ഒരു കേസിനകത്താണ് ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി റിജക്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ ഒരേപോലത്തെ ഒപ്പീനിയൻ തന്നെ ഡിഫറെൻറ്റ് കേസസിൽ കോടതി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഡിസ്ക്രിഷനാണ് കോടതിയുടെ. പക്ഷേ അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി ആക്ടിൻ്റെ ആ കാര്യങ്ങൾ മാത്രം നമ്മൾ പഠിച്ചാൽ മതി. ഇപ്പം നമ്മൾ പഠിച്ചത് അനുസരിച്ച് ഇപ്പോൾ എങ്ങനെയാണ്, എത്ര വീക്കാണ്, എങ്ങനെയാണ്, ആരൊക്കെയാണ് ഒപ്പീനിയൻ കൊടുക്കേണ്ടത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ കൺസെൻറ്റ് കൊടുക്കേണ്ട ആരാണ്, എല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇത് നമ്മൾ പഠിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ആക്ട് പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നമുക്കതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും നോക്കണ്ട. ഓക്കെ, ഡിസ്ക്രിഷനൊക്കെ കോടതിയുടേതാണ്. ഇതാണ് medical termination of pregnancy act എന്ന് പറയുന്നത്. ഇത് വളരെ ചെറിയൊരു നിയമമാണ്, പക്ഷേ ഇത് ഏറ്റവും കൂടുതലും പ്രാക്ടിക്കബിളി ഒരുപാട് കാര്യങ്ങൾ ഈ ആക്ട് ഉപയോഗിച്ചിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നിയമമാണിത്. ഞാൻ നിയമസംബന്ധമായ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.